നിൽക്കുമ്പോൾ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തെയും മർദ്ദമറിയുന്നത്. ഇത് അതുപോലും അറിയുന്നില്ല ആൾക്കാർ. ഇത്രയും തലമുറയായി, ഇത്രയും തലമുറകൾ കടന്നിട്ടും മനുഷ്യന്റെ ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന്റെ മൂല്യത്തെ നിർണയിക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ അത് ഭയങ്കര കഷ്ടകാലമല്ലേ? വളരെ ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ താളമാണ് നമ്മുടെ ശരീരം. മർദ്ദത്തിൽ നിൽക്കുന്ന ശരീരം അന്തരീക്ഷത്തിന്റെ മർദ്ദത്തിൽ ആണ് ഇത് നിൽക്കുന്നത്. അവിടെയാണ് നമുക്ക് വിവേകം. കാരണം ഈ അനുഭവത്തിലല്ലേ ഇത് മനസ്സിലാക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ജീവിക്കുന്നത്? എങ്ങനെയാണ് മനുഷ്യൻ കംപ്ലീറ്റ് സ്വപ്നത്തിലാണ്. എന്നുവെച്ചാൽ ചത്തു. സ്വപ്നത്തിലെന്ന് വെച്ചാൽ ആള് ചത്ത്, ആള് ഉണരുന്നില്ല, സങ്കല്പത്തിലാ. നോക്കണം, മനുഷ്യജന്മത്തിന്റെ സവിശേഷതയിൽ നിന്ന്, ജീവിക്കുന്ന അനുഭവത്തിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് അതിന് സർട്ടിഫിക്കറ്റ് കൊടുത്ത് അംഗീകാരം കൊടുത്ത് അവൻ നശിക്കുന്ന ഭാഗത്തോട്ട് അവൻ എത്തുമ്പോൾ അവന് നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൂടി അംഗീകാരം കൊടുക്കും, സ്ഥാനമാനങ്ങൾ കൊടുക്കും. ഇവിടെ ചെയ്യുന്ന അതാണ്. നശിക്കാൻ തുടങ്ങിയാൽ അവന് ഭയങ്കര വലിയ ബഹുമാനം കൊടുക്കും, സ്ഥാനമാനങ്ങൾ കൊടുക്കും, ഉത്തരവാദിത്തങ്ങൾ കൊടുക്കും. മറ്റുള്ളവർ കൊടുക്കുന്നത് സ്വീകരിച്ച്, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത് സ്വീകരിച്ച് ഇവന്റെ സവിശേഷത ഇവൻ തള്ളിക്കളഞ്ഞ് ഇവനെ ചലിപ്പിക്കുന്ന ശക്തിയുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കി വിശ്വാസി എന്ന് പറയുന്ന ഭാഗത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുക. ആ വിശ്വാസത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുക. യാഥാർത്ഥ്യത്തെ തള്ളിക്കളഞ്ഞ് വിശ്വാസിയായി നാട്ടുകാരുടെ മുന്നിൽ മാന്യനായി ഉന്മയുടെ ഭാഗത്ത് നിന്ന് അധപ്പതിച്ചു, രോഗം വന്ന് ചത്തുപോകുന്നു. ആഹാ, അത് കഴിയുമ്പോൾ പുള്ളീനെ നമ്മൾ ഭിത്തിയെ കയറ്റും.
മരിച്ചാലും സ്വർഗ്ഗം സ്വൈര്യം തരൂല.
ആ, മനസ്സിലായോ? രണ്ട് ചില്ലിന്റെ ഇടയിലിട്ട് വെക്കുമ്പോൾ ആഹാ, ഓ ഞാനും ഇനി എന്റെ സ്ഥാനം ഈ ചില്ലിന്റെ ഇടയിലോട്ട് കയറാനാ. എന്തൊരു മനുഷ്യനാണ്, എന്ത് മനുഷ്യത്വം ഇതിനകത്ത്. ആഹാ, ജീവൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴല്ലേ, ഇപ്പോഴല്ലേ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ജീവിച്ചിരിക്കുന്നവൻ ജീവനുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു സ്വപ്നം കണ്ട് ആ സ്വപ്നം ശരിയാണെന്ന് സ്ഥാപിക്കാൻ ഇവൻ കിടന്ന് പാടുപെടുന്നു.
എന്നിട്ട് പറയണ മുഴുവൻ എന്താണ്? പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പുസ്തകത്തിൽ ഇവൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം അതിനെ ഒഴിവാക്കിക്കൊണ്ട് നോക്കണം. എന്താ ചെയ്യുന്ന? പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പുസ്തകം എന്നുണ്ടായതാണ്, ഈ കഴിഞ്ഞ അധികം നാളുകളൊന്നും ആയിട്ടില്ല. അതിനു മുമ്പും ജീവൻ്റെ സ്പന്ദനം മനോഹരമായിട്ടുണ്ട്, എന്നുമുണ്ട്. അതിന് മുമ്പെന്നോ പിൻപെന്നോ ഒന്നും എടുക്കണ്ട. നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേറെ ഏത് പുസ്തകം എടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? ഈ പുസ്തകം വായിച്ച ആൾക്കാർ തമ്മിൽ തല്ലുപിടുത്തമാണ്. അതാണ് അതിനൊക്കെ രസം. വായിച്ചവർ തമ്മിൽ തല്ലുപിടിക്കുന്നു, വായിക്കാത്തവർ തമ്മിൽ തല്ലുപിടിക്കുന്നു, എല്ലായിടത്തും തല്ലുപിടുത്തമാണ്. എത്ര മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു നിമിഷത്തെ എന്തിൻ്റെ പേരിലാണ് തർക്കിക്കുകയും അടിവെക്കുകയും ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഒരൊറ്റ നിമിഷം ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരാളോട്ട് തല്ലുപിടിക്കുന്നതിന് എന്താ കാരണം കണ്ടെത്തുന്നത്? അവൻ തെറ്റാണ്, അവൻ തെറ്റാണെന്ന് ഞാൻ തീരുമാനിച്ചതാണ്. മറ്റാൾ തെറ്റാണെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. എൻ്റെ അയാളെ നന്നാക്കാൻ ഞാൻ ശ്രമിക്കുക, നടക്കണുണ്ടോ? നടക്കുന്നില്ല.
ഈ തെറ്റാണെന്ന് സ്ഥാപിക്കുന്നത് ഈ പുസ്തകത്തിലെ ഇൻഫർമേഷൻ വെച്ചിട്ടല്ലേ?
ആ അതെ. അല്ല, ഇനി പുസ്തകം വേണ്ട. എൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടായി. എൻ്റെ ഉള്ളിലുണ്ടായ തോന്നൽ മാത്രമാണ്. ഈ തോന്നലുകൾ കൂടിക്കൂടിയാണ് പുസ്തകം എഴുതി വെച്ചിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. ഇങ്ങനെ ഉണ്ടായ കുറേ തോന്നലുകളാണ് ഈ പുസ്തകത്തിൽ കഥാരൂപത്തിലും നമുക്ക് ശരിയെന്ന് തോന്നിപ്പിക്കത്തക്ക രീതിയിൽ ആക്കിയിരിക്കുന്നത്.
ഉം.
കാരണം നമ്മുടെ മൈൻഡിനാണ് തോന്നുന്നത്. നമ്മുടെ യാഥാർത്ഥ്യത്തെ മറച്ചു വളയുന്ന നമ്മുടെ സ്വപ്നം ഇതിങ്ങനെ കഥാരൂപത്തിൽ കേട്ട് കേട്ട് കേട്ട്, ഓ അത് ശരിയാണല്ലോ, അത് ശരിയാണല്ലോ, ഇത് ശരിയും തെറ്റൊന്നുമില്ല, ഇത് ലൈവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇത് നമ്മളുടെ ആരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല നമ്മുടെ ഹൃദയത്തിന്. നമ്മുടെ ഹൃദയത്തിനും നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിനും നമ്മളുടെ ആരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അത് വളരെ മനോഹരമായിട്ട് സെൽഫ് ഇൻഡിപെൻഡൻ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹത്വമാണ്. അതനുഭവിക്കുക. ആഹാ,
ഈ എഴുതി വെച്ചതിനെ ബേസ് ചെയ്തിട്ടാണ് ശരിയാണല്ലോ തെറ്റാണല്ലോ എന്ന് തീരുമാനം എടുക്കണത്.
എന്നിട്ട് തർക്കിക്കല്ലേ.
തമ്മിൽ പരസ്പരം സ്നേഹത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി സംസാരിക്കുന്നതിന് എന്തിനു സ്വപ്നം? എന്തിനു സ്വപ്നം? ഒരാൾ മറ്റാളുടെ തർക്കിക്കുക. എടാ, അവനെ അവൻ അനുഭവിക്കുന്ന ഭാഗം പറയുവോ? അത് പറയത്തില്ല. അവനെ അനുഭവിക്കുന്ന അവസ്ഥയിൽ നിന്ന് സംസാരിക്കാൻ തയ്യാറല്ലാരും. സ്വന്തമായിട്ട് സ്വന്തം ഹൃദയത്തിൻ്റെ ഭാഗം അനുഭവിച്ചുകൊണ്ട് ആഹാ, നമുക്ക് മറ്റൊരു വ്യക്തിയെ നമ്മളുടെ അടുത്ത് വന്ന് അയാൾ സംസാരിക്കുന്നത് നമുക്ക് തോന്നാം. പക്ഷെ അയാളല്ല സംസാരിക്കുന്നത്, അയാളുടെ സ്വപ്നമാണ് സംസാരിക്കുന്നത്. അയാളുടെ സ്വപ്നമാണ് സംസാരിക്കുന്നത്. അയാളുടെ ശബ്ദം കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ എടുക്കും. ചിലപ്പോൾ എടുത്തെന്നിരിക്കുകയില്ല, കിട്ടിയെന്നിരിക്കില്ല. അയാളുടെ സംസാരിക്കാൻ പറ്റത്തില്ല. പക്ഷെ അയാളുടെ മൈൻഡുമായിട്ട്, അയാളുടെ മൈൻഡിൽ നിന്ന് പലതും പറയും. അയാളുടെ മൈൻഡിൽ വരുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അയാളല്ല സംസാരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ടറിയാം. അയാളുടെ മൈൻഡാണ് സംസാരിക്കുന്നത്. അയാളുടെ മൈൻഡിനോട് നമ്മൾക്ക് എങ്ങനെ പ്രതികരിക്കാൻ പറ്റും? കാരണം ഇയാൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ് നമ്മളതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ ഇയാളൊന്നും ശ്രദ്ധിക്കത്തില്ല. ഇയാൾ ശ്രദ്ധിക്കത്തില്ല. ഇയാൾ പറഞ്ഞു കഴിഞ്ഞ് ഇയാൾക്ക് വേണ്ട ആവശ്യമില്ല. കാരണം ഇയാളുടെ മൈൻഡിൽ വരുന്ന കാര്യങ്ങൾ ഇയാളിങ്ങനെ പെയ്തു പെറുക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അയാൾക്ക് അതിൻ്റെ ഉത്തരവൊന്നും ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല. അയാൾക്ക് ആവശ്യമില്ല. മനസ്സിലായി? ഇയാൾ വെറുതെ വിളിച്ചു പറയും. നമ്മൾ അയാൾ പറഞ്ഞ കാര്യമല്ലേ, അതിന് ഉത്തരം കൊടുക്കാനായിരിക്കും നമ്മൾ. അയാൾ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ഇയാൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞെന്ന് പോലും അയാൾക്ക് അയാളുടെ അറിവിൽ അങ്ങനെ ഒരു ഭാഗം പോലും ഇല്ല.
നമ്മളയാളപ്പം തിരുത്തി ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നുള്ള ഭാഗത്തേക്ക്
നമ്മൾ തിരുത്തി ഇയാളെ ഇപ്പം പറഞ്ഞു കൊടുക്കണമെന്നുള്ള ഭാഗത്തായിരിക്കും നമ്മളിരിക്കുന്നത്. ഓ, നമ്മൾ ഭയങ്കര ആത്മാർത്ഥതയോടുകൂടി എടാ കുട്ട അങ്ങനെയല്ല എന്ന് പറയുമ്പോഴത്തേക്കും ഹേയ് ഞാനങ്ങനെയൊന്നും പറഞ്ഞില്ല. മനസ്സിലായോ? അടുത്ത വാചകത്തിൽ തിരിച്ചു പറയും. മനസ്സിലായോ? കാരണം അയാൾക്ക് ആവശ്യമില്ല. ഇയാൾ ഒരു വെറൊരു ചാറ്റർ ബോക്സാണ്. കാരണം മൈൻഡിൻ്റെ വിക്റ്റിമാണ്, മൈൻഡിൻ്റെ വിക്റ്റിമാണ്.
നമ്മളതിൽ ഇടപെടുമ്പോൾ നമ്മളെ റിയാലിറ്റിയിൽ നമ്മൾ മാറും.
നമ്മൾ മനസ്സിലാക്കുക, ഇയാളല്ല സംസാരിക്കുന്നത്, ഇയാളുടെ മൈൻഡാണ് സംസാരിക്കുന്നത്. എല്ലാ വിശ്വാസികളും ഇങ്ങനെയായിരിക്കും. എവിടെ വിശ്വാസമുള്ളവരടുത്ത് ഒരിക്കലും അവർ സംസാരിക്കില്ല. അവരാ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യം ആവർത്തിക്കുന്ന ഭാഗം അല്ലാണ്ട് വേറെ ഒന്നും ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അല്ലാണ്ട് വേറെ ഒന്നും നടക്കില്ല അവരെ കൊണ്ട്.
അതിലെ വിശ്വാസികളെയല്ലേ ഇറക്കി വിടുന്നത്? ചെന്ന് അത് ചെയ്തിട്ട് വാന്ന് പറഞ്ഞാൽ അവർ ചെയ്തിട്ട് പോരും. അതിൽ ഒരു സംശയം വേണ്ട.
ആ ആബ്സെന്റ് മൈൻഡാണ് അവരാ ചെയ്യിപ്പിക്കുന്നത്.
വിശ്വാസിക്കൊരു ട്രെയിനിങ് കൊടുത്താൽ മതി, പോയി കൊന്നിട്ട് വാന്ന് പറഞ്ഞാൽ കൊന്നിട്ട് വരും. ഇത്രയേ ഉള്ളൂ. ഏത് വിശ്വാസിയെ കൊണ്ട് ഏത് വിഡ്ഢിത്തരവും ചെയ്യിപ്പിക്കാം.
ഇപ്പം കൂലിയും കൂടി കൊടുക്കണ്ട, കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. മരിച്ചിട്ടുള്ള കൂലി കൊടുത്താൽ മതി.
അത്രയേ ഉള്ളൂ. പിന്നെ ചാവേർ ഇപ്പം നമ്മൾ കണ്ട റീസെന്റ്ലി കണ്ടതാണല്ലോ രാജീവ് ഗാന്ധിയെ കൊന്ന.
യെസ്.
വിശ്വാസമാണത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. വിശ്വാസിയെ ഇങ്ങനെ ക്ലാസ് കൊടുത്ത് ക്ലാസ് കൊടുത്താണ് വിശ്വാസിയാക്കുന്നത്. പിന്നെ വിശ്വാസി ഇങ്ങനെ സോമനബുള്ളിസം പോകുന്ന പോലെ ഇങ്ങനെ പോകും, ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കില്ലേ, അതുപോലെയാണ് പോകുന്നത്.
അഥവാ ഉണർന്നാലും വേഗം കണ്ണ് മുറുക്കി ചിമ്മി ഉറങ്ങും പിന്നെ.
ഇല്ല, ഉണരത്തില്ല, ഉണരത്തില്ല. മനസ്സിലായോ? വിശ്വസിക്കണ കാരണം വിശ്വാസി എങ്ങനെയാണ് ഉണരണത്? കാരണം വിശ്വാസത്തിൽ പ്രവർത്തിക്കും തോറും ഇവന് എഗൻസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇവനെ ഉണർന്നു കഴിഞ്ഞാൽ അപ്പം അവൻ ഉറങ്ങും.
അതെ, പേടിയാവും.
ആ പേടിയാവും. കാരണം ഇവൻ ചെയ്യണ മുഴുവൻ വൃത്തികേടല്ലേ.
നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ട്,
എന്തോ?
ഒരു നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഹലോ.
നമസ്കാരമുണ്ട്.
ആ ആ ആ
അപ്പൊ ഞാന് സെബാസ്റ്റ്യൻ സാർ ഒരു ഡൗട്ട് ചോദിക്കുക. നമ്മുടെ ഈ നമ്മളെന്താണോ നമ്മളുടെ മൈൻഡിലോട്ട് ഇട്ട് കൊടുക്കുന്നത് അത് അവിടെ ഉറച്ചു നിൽക്കുന്ന പറയല്ലോ. അപ്പൊ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു വിശ്വാസം അത് അതിങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് അവസാനം അത് അത് എവിടെ ചെന്ന് അവസാനിക്കും, അത് എവിടെയാണ് അതിന്റെ റിയാലിറ്റി കിട്ടുന്നത് എന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്തി അത്രക്കും ട്രെയിൻ ചെയ്തെടുത്തൊരു മനസ്സാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അവർക്ക് അതിന്റെ റിസൾട്ട് അനുഭവിക്കാൻ കഴിയുന്നുണ്ടാവും അല്ലേ? കഴിയുന്നുണ്ടാവുമോ?
അല്ല, ട്രെയിൻ ചെയ്തിരിക്കുന്ന ഒരാൾ, ട്രെയിൻ ചെയ്തിരിക്കുന്ന, ഇപ്പോൾ ട്രെയിൻഡ് ടു എക്സിക്യൂട്ട് എന്തെങ്കിലും ജോലി, അയാൾ അതേ ചെയ്യത്തുള്ളൂ. അയാളത് ഇപ്പോൾ ഒരാൾ കല്യാണം കഴിക്കുന്നു, ഞാൻ ഭർത്താവാണ്, ഭർത്താവ് എന്ന് വെച്ചാൽ ഞാൻ ഭാര്യേനെ നോക്കണം, പിള്ളേരെ നോക്കണം, തന്നെത്താനെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. എൻ്റെ ഭാര്യക്ക് ഭാര്യ ഒരു മനുഷ്യജീവിയാണെന്നാ ഒന്നുമില്ല അവിടെ, ഞാനാണ്, എൻ്റെ അണ്ടറിലാണ്, അങ്ങനെയാണ് തീരുമാനം എടുക്കുന്നതെങ്കിൽ ഭാര്യേനെ കൺട്രോൾ ചെയ്ത് അടിച്ചമർത്തി എൻ്റെ കൺട്രോളിലാണ്, ഞാൻ വലിയ സൂപ്പർമാണ്, തന്നെത്താൻ തീരുമാനിക്കും. ഇത് ഒരു തരത്തിലെ വിശ്വാസമാണ്. ഇതുപോലെ ആയിരക്കണക്കിന്, എന്നുവെച്ചാൽ ആയിരക്കണക്കിന്.
അതെ അതെ, അതൊരു വിശ്വാസമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് ചാവേറ്, അതൊരു വിശ്വാസമാണ്. ചാവേർ എന്ന് പറയുന്നത് നമ്മളുടെ മൈൻഡ് ട്രെയിൻ ഇട്ട് കൊടുത്തിട്ട് അവസാനം അതിനൊരു റിസൾട്ട് ഉണ്ടാവും. ഈ പറഞ്ഞ സാധനം പൊട്ടിത്തെറിക്കുമ്പോ അതൊരു എക്സ്പ്ലോഷനിലൂടെ അവർക്ക് അതിന്റെ ഒരു അനുഭൂതി അവർ മുന്നേ തന്നെ കാണുന്നു, ഒരു മനസ്സിലിട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ട്.
അല്ല, അതവര് അവർ മുന്നേ കാണുന്നതല്ല, ഇവരെ കൊണ്ട് ഇങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് മറ്റുള്ളവരാണ് തീരുമാനിക്കുന്നത്.
അപ്പൊ അതൊരു മറ്റുള്ളവർ തീരുമാനിച്ചിട്ട് സ്വയം ഉള്ളില് അയാള് തന്നെ അതിന്റെ ഭാവനകൾ ഉണ്ടാക്കും. ഡ്രീം, ആ ഒരു ഡ്രീം ഇൻറ്റു റിയാലിറ്റി ഉണ്ടാക്കും.
ഇല്ല, അയാളല്ല, അയാൾക്ക് ഒരു കാര്യമില്ല, അയാൾക്ക് യാതൊരു കാര്യമില്ല.
ഏഹ്
മറ്റുള്ളവരാണ് തീരുമാനിക്കുന്നത് ഇയാൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി.
ഉം. അതെ, മറ്റുള്ളവരാണ് ചിന്തിക്കുന്നത്.
ഇയാൾ
അതെ അതെ, അതൊരു പോയിന്റ്, അതൊരു പോയിന്റാണ്.
ഇങ്ങനെ ചിന്തിക്കാവുള്ളൂ എന്നുള്ള ഭാഗത്ത് മറ്റുള്ളവരാണ് ഇയാളെ എത്തിക്കുന്നത്.
അതെ അതെ.
ഇയാൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അതുകൊണ്ട് ഇയാൾ ഒരിക്കലും ഇയാൾക്ക് തോന്നും ഞാൻ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആണ് എന്നൊക്കെ ഇയാളെ കൊണ്ട് തോന്നിപ്പിക്കുന്നത് മറ്റുള്ളവരാ.
പറ്റുള്ളൂ. ഉം. ഉം.
കംപ്ലീറ്റ്ലി മറ്റുള്ളവരുടെ കൺട്രോളിലാണ്.
അതെ. ആ. ഉം.
അതിന് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്.
അതെ അതെ അതെ, റിമോട്ട് കൺട്രോളിലാണ്. ഉം.
അതിന് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ റിമോട്ട് കൺട്രോളിലാവുമ്പോ ഇപ്പൊ ഈ ഒരു വ്യക്തി അങ്ങനെ കൺട്രോളിലായി അവസാനം ആ വ്യക്തി സ്വയം അടങ്ങുന്ന സമയത്ത് അതിന്റെ റിസൾട്ട് അനുഭവിക്കുന്നുണ്ടാവോ?
ഇതൊരു
ആ വ്യക്തിയെ പഠിപ്പിച്ച ആ റിസൾട്ട് അൺകോൺഷ്യസ്ലി
ഇല്ല,
ഊരാൻ പറ്റണില്ലല്ലോ ഇനി.
പഠിച്ചിട്ടില്ല, കോൺഷ്യസ്ലി പഠിക്കുന്ന ആ റിസൾട്ട്
അവിടെ റിസൾട്ടൊന്നും ഇല്ല മാഷെ. ഇവിടെ റിസൾട്ടൊന്നും അല്ല, റിസൾട്ടൊന്നും അല്ല. ഇത് ഈ നിങ്ങളോട് ഇപ്പം നിങ്ങൾ ഒരാളൊരു കള്ളൻ,
അവിടെ അവിടെ ആര് ഏ
ഒരാൾ സ്വയം കള്ളനായെന്നിരിക്കട്ടെ. ഈ കള്ളൻ്റെ ശ്രദ്ധ എന്താണ്? കള്ളൻ്റെ ശ്രദ്ധ എവിടെയാണ് പഴുതുള്ളത് അങ്ങോട്ട് കള്ളൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോയിരിക്കും. കള്ളൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോയിരിക്കും. ഇപ്പോൾ ഒരു പിക്ക് പോക്കറ്റ്, ബസ്സിൽ പിക്ക് പോക്കറ്റ് ചെയ്യുന്ന ആൾക്കാർ, അവർ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ആരാണ് വീക്കായിട്ടുള്ള ആൾ, എവിടെ ആർക്കാണ് അശ്രദ്ധയുള്ളത്, അവരവരുടെ അടുത്ത് ചെന്നിരിക്കും. മനസ്സിലായോ? കാരണം ഇവരുണ്ടാക്കിയ ട്രെയിനിങ്ങിൻ്റെ വിക്റ്റിമാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചോളം ഇവർ വിക്റ്റിമാണ്, അത് സമ്മതിക്കുക. ഇവരൊരിക്കലും അംഗീകരിക്കില്ല ഞാൻ വിക്റ്റിമാണെന്ന്. പക്ഷെ ആക്ച്വലി ഇവർ വിക്റ്റിമാണ്. ഇവർ തന്നെ ട്രെയിൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. കാരണം എവിടെയാണ് ബലഹീനതയുള്ളത്, അശ്രദ്ധയുള്ള ആളാരാണെന്ന് ഇവർ ഫസ്റ്റ് പെട്ടെന്ന് കണ്ടുപിടിക്കും. അതവർ ആ ഭാഗത്ത് ഇവരുടെ ഇൻ്റലിജൻസ് അങ്ങനെ വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് അവരുടെ അടുത്ത് പോയി നിൽക്കും. അവർ പിക്ക് പോക്കറ്റ് അടിച്ച് അവർ പോവുകയും ചെയ്യും. അതിൽ എവിടെ ബലഹീനതയുണ്ട് അവിടെ അവർ ചെല്ലും. ഇപ്പം നമ്മളിവിടെ സംസാരിക്കുന്നത് ചില ആൾക്കാർ കേൾക്കത്തില്ലല്ലോ, കേൾക്കത്തില്ല. അവർക്ക് വന്നിരുന്ന് കേൾക്കാൻ പറ്റത്തില്ല. അതിൽ അവരുടെ ബോഡി അവരെ വലിച്ചുകൊണ്ട് പോകും. ഇത് നീ കേട്ടാൽ നിനക്ക് ദോഷമാണ്, അവരിയ്ക്കത്തില്ല. ശ്രദ്ധിച്ചു നോക്കിയാൽ മതി.
അതെ, അവര് അത് ശരിയാണ്. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരാൽ ട്രെയിൻ ചെയ്തെടുത്ത ഒരു തല അവരിലുണ്ട്. അവരില് ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നുകൂടി സ്വാതന്ത്ര്യമായിട്ട് മറ്റുള്ളതിനെ തിരിച്ച് എല്ലാത്തിനെ കാണാൻ കഴിയുന്ന ഒരു കൂട്ടം ആൾക്കാരായിരിക്കാം ചിലപ്പോ. ഇപ്പൊ ഇത് നമ്മളെല്ലാത്തിനെ പറ്റി സംസാരിക്കുന്നത് മറ്റെന്ന് പറഞ്ഞ ഒരു തലം മാത്രം ട്രെയിൻ ചെയ്തപ്പെട്ട ഒരു മസ്തിഷ്കമായിരിക്കാം.
സുഹൃത്തെ, നിങ്ങൾ ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട ആളായിരിക്കും, അടുത്ത ആൾ വേറൊരു മതത്തിൽപ്പെട്ട ആളായിരിക്കും. അങ്ങനെ പല മതത്തിൽപ്പെട്ട ആൾക്കാർ എത്ര പേര് എത്ര കാലം ഇരുന്ന് കേട്ടാലും ഇവരുടെ ഉള്ളിൽ എന്താ ചെയ്യുന്നത്? ഇവരുടെ മതചിന്തക്ക് ആ ഒതകാത്ത സംഭവത്തൊക്കെ ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അത് വേറെ ഒന്നും ചെയ്യത്തില്ല അവർ.
ഫിൽറ്റർ വെച്ചിട്ടാ കേൾക്കണത്.
ഫിൽറ്റർ വെച്ചിട്ടേ കേൾക്കത്തുള്ളൂ. എത്ര എത്ര നാളിരുന്ന് കേട്ടാലും അത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് അവർ ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കും.
അതെ അതെ അതെ.
ഇവരുടെ ജോലി അതാണ്. അതിനുള്ള ട്രെയിനിങ്ങാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ? ഇത്രേ നടക്കത്തുള്ളൂ,
ബോഡി സെൻസിൽ എത്തിയാൽ മാത്രമേ അതിന്റെ പോസിബിലിറ്റി ഉള്ളൂ.
അത്രേ ഉള്ളൂ. മനസ്സിലായി? ഇതിങ്ങനെ ക്യാൻസൽ ചെയ്യാനുള്ള ട്രെയിനിങ് എല്ലാ മതത്തിലും കൊടുത്തിട്ടുണ്ട്. മനസ്സിലാക്കണം? അതാണ് മതത്തിൻ്റെ ട്രെയിനിങ് എന്ന് പറയുന്നത്. ഇതൊരു ട്രെയിൻഡ് ഒരു കോർപ്പറേറ്റ് ബിസിനസ്സാണ്. കാരണം പുസ്തകം വായിച്ച് അവരെ പഠിപ്പിച്ചിരിക്കുന്ന ഇതാണ്. അവരുടെ ശരീരത്തിൻ്റെ ഇൻ്റലിജൻസ് അവർ ടച്ച് ചെയ്യത്തില്ല, ടച്ച് ചെയ്യത്തില്ല.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കാം സെബാസ്റ്റ്യൻ സാറേ, ഇത്രയും കാണുന്ന ഒരു ശതമാനം ആളുകള്, അപ്പൊ അവര് ഈ ഇത്ര ആൾക്കാര് ട്രെയിൻ ചെയ്യപ്പെടാനുണ്ടായ ഈ ഒരു സ്പേസിന് എങ്ങനെ ഇത്ര അനുകൂലമായി വന്ന് ഈ ഒരു സാധനം?
ഇത്ര ഇത്രയെന്ന് ഇത്ര ഇത്രയെന്ന് നിങ്ങൾ പറയണില്ലേ?
അത് ഞാൻ ആലോചിക്കുന്നത്.
ഒന്നുമല്ല. ഈ മനുഷ്യർ മനുഷ്യരെ മാത്രം കൺസിഡർ ചെയ്യണോണ്ടാണ് ഇത്രയെന്നുള്ള ഭാഗം പറയണത്. ഇതൊന്നുമല്ല. ഇത് നിസ്സാരമായിട്ട് ഒരു ചെറിയൊരു പ്ലേഗ് വരുമ്പോൾ ഈ വിശ്വാസികളെല്ലാം ബും, ഇത്രയേ ഉള്ളൂ. ഇത് വലിയ കാര്യമൊന്നുമല്ല. ചെറിയൊരു വൈറസിനെ ഈ പറയുന്ന വിശ്വാസികളെ മൊത്തം തുടച്ചു മാറ്റാം. മനസ്സിലായി? വെറും ഒരു നിസ്സാരമായിട്ടുള്ളൊരു വൈറസ് വന്നു കഴിഞ്ഞാൽ തീരാവുന്ന കാര്യമുള്ളൂ. അതിനകത്ത് ഒരു കാര്യവുമില്ല, പിന്നെ മുളച്ച് വരികയുമില്ല.
പിന്നെ മുളച്ചു വരികയില്ല.
മനസ്സിലായി? അത്രയേ ഉള്ളൂ ഈ വിശ്വാസികളുടെ കൂട്ടായ്മ. ഒരു ചെറിയൊരു വൈറസോ ബാക്ടീരിയയോ വിചാരിച്ചാൽ കംപ്ലീറ്റ് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഈ വിശ്വാസികൾ മാറ്റിക്കളയും. അത്രയേ ഉള്ളൂ. ഇതിന് വലിയ കാര്യമൊന്നുമില്ല ഇതിനകത്ത്. പക്ഷേ ജീവജാലങ്ങളും സസ്യങ്ങളും ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും മനോഹരമായിട്ട് ഇവിടെ നിൽക്കുകയും ചെയ്യും.
ജീവന്റെ ഒരംശം മതി അതിന് തിരിച്ചു വരാൻ.
അതെ, ജീവൻ്റെ അംശം ഇവിടെ ഉണ്ട്, അതൊരിക്കലും നശിക്കുന്നില്ല. മനസ്സിലായി? ജീവൻ്റെ സ്പന്ദനത്തിന് നശിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാ വൈറസും ബാക്ടീരിയ എല്ലാം അതിൻ്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. അല്ലാണ്ട് ഒരു വൈറസും ബാക്ടീരിയയും ജീവനെതിരല്ല. ഇതെല്ലാം പരസ്പരം യോജിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. കാരണം ഇവിടെ ലൈഫ് ഫോഴ്സാണ്. അതിനെതിരെ ഒരു ബാക്ടീരിയയും വൈറസും വരുന്നില്ല. നമ്മൾ തന്നെ നമ്മുടെ ലൈഫിനെതിരെ വരുന്നതുകൊണ്ടാണ് ബാക്ടീരിയയും വൈറസൊക്കെ നമുക്കെതിരെ വരുന്നത്. ലൈഫിൻ്റെ ഭാഗത്ത് നമ്മൾ സെൻസിബിളായിട്ട് നിന്ന് അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിനകത്ത് വേറെ യാതൊരു കാര്യമില്ല. നമ്മളെടുക്കുന്നത് എന്താണ്? നമ്മൾ 1000 വർഷം പഴക്കമുള്ളതാണ്, 5000 വർഷം പഴക്കമുള്ള, നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഭൂമിക്ക് കോടിക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട്. എന്നിട്ട് നമ്മൾ 5000 വർഷം പഴക്കമുള്ളതാണെന്ന് പറഞ്ഞ് വെറും പൊട്ടത്തരമല്ലേ? നമ്പർ 1 ക്ലാസിക്കൽ വിഡ്ഢിത്തരമല്ലേ അത്? അതിനപ്പുറം.